السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله نبينا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إنما الخمر والميسر إنما الخمر والميسر والأنصاب والأزلام رجس من عمل الشيطان فاجتنبوه لعلكم تفلحون. إنما يريد الشيطان أن يوقع بينكم العداوة والبغضاء أن يوقع بينكم العداوة والبغضاء في الخمر والميسر ويصدكم عن ذكر الله وعن الصلاة فهل أنتم منتهون. صدق الله العلي العظيم. സർവാദരണീയരായ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ദിനത്തിൽ ഈ പരിശുദ്ധമായ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവന്റെ സ്വർഗീയ ലോകത്ത് നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞതിന്റെ ശേഷമുള്ള വെള്ളിയാഴ്ചകളിലായി അള്ളാഹു റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ വിജയിച്ചവരിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധരാകുന്ന സ്വഹാബത്തിന്റെ ചരിത്രങ്ങളിൽ കാണാവുന്നതാണ്, റമദാനിന്റെ ശേഷവും ആറു മാസക്കാലം കഴിഞ്ഞുപോയ റമദാൻ അനുകൂലമാക്കണേ എന്ന് അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കുമായിരുന്നു. അള്ളാഹു റമദാൻ കൊണ്ട് വിജയിച്ചവർ നമ്മളൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, ഉപ്പമാർ, ഉമ്മമാർ, ബന്ധുമിത്രാദികൾ, ജ്യേഷ്ഠ സഹോദരി സഹോദരന്മാർ, ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ അല്ലാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ, മക്കൾ, ജ്യേഷ്ഠ സഹോദരന്മാർ, കൂട്ടുകുടുംബങ്ങൾ, അവർക്കൊക്കെ അല്ലാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ പെരുന്നാളിൽ നമ്മൾ സംസാരിച്ച് തുടങ്ങിവെച്ച ഒരു വിഷയത്തിന്റെ തുടക്കത്തിലാണ് ഇന്നും നമ്മൾ സംസാരിക്കുന്നത്. പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് മാഇദയുടെ തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒന്ന് ആയത്തുകളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ ഓതി വെച്ചത്. പരിശുദ്ധരാകുന്ന സത്യവിശ്വാസികളോട് അല്ലാഹു സുബ്ഹാനഹു തആല അതികർശനമാം വിധം ഓർമ്മപ്പെടുത്തുന്ന ചില പരാമർശങ്ങൾ. ആയത്തിലേക്ക് കടക്കുന്നതിന്റെ മുമ്പ് ഒരുപാട് സ്ഥലത്ത് സഫിൽ വിടവുകൾ കാണുന്നു, ഒന്ന് കയറിയിരിക്കുക ആ ഭാഗത്തൊക്കെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം, മദ്യപാനം, ലഹരി പ്രയോഗങ്ങൾ, വൽ മൈസിർ ചൂതാട്ടം, വൽ അൻസാബ് വിഗ്രഹങ്ങൾ, വൽ അസ്ലാം പ്രശ്നം നോക്കൽ, പ്രശ്നം വെക്കുന്ന അമ്പുകൾ, ഇവകളെല്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ, പൈശാചികമായ പ്രവർത്തനങ്ങളിൽ പെട്ടതാണ്. അതുകൊണ്ട് ഫജ്തനിബൂഹു, നിങ്ങൾ അതൊക്കെ ഉപേക്ഷിക്കുക. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയം പ്രാപിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് അല്ലാഹു പറഞ്ഞു, തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്തിലേക്ക് ചേർത്തി പറഞ്ഞു, ഇന്നമാ യുരീദു ശൈത്താനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാഅ ഫിൽ ഖംറി വൽ മൈസിർ വയസുദ്ദകും അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാഹ്. മദ്യപാനവും ചൂതാട്ടം കൊണ്ട് ശൈത്താൻ നിങ്ങളിൽ ലക്ഷ്യം വെക്കുന്നത്, അവൻ നിങ്ങളിൽ ആഗ്രഹിക്കുന്നത് അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ, നിങ്ങൾക്കിടയിൽ പരസ്പരം ശത്രുതയും പരസ്പരം വിദ്വേഷവുമാണ് ശൈത്താൻ അതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. പിന്നെ പറഞ്ഞു, വയസുദ്ദകും അൻ ദിക്രില്ലാഹ്, അല്ലാഹ് എന്ന ചിന്തയിൽ നിന്ന് അകറ്റി നിർത്തലുമാണ്.
സ്വലാഹ്, നിസ്കാരത്തിൽ നിന്നും തെറ്റിക്കലുമാണ്. എന്നിട്ട് റബ്ബിന്റെ ചോദ്യം ഫഹൽ അൻതും മുൻതഹൂൻ. അതിഗൗരവമായി അള്ളാഹു ഈ നാല് വിപത്തുകളെ ഓർമ്മപ്പെടുത്തി അതിന്റെ ലക്ഷ്യം എന്താണ് ശൈത്താൻ നിങ്ങളിൽ ആഗ്രഹിക്കുന്നത് എന്നും പറഞ്ഞതിന്റെ ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, ഫഹൽ അൻതും മുൻതഹൂൻ, ഇതിനെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാനായില്ലേ എന്ന ചോദ്യം. ഈ ചോദ്യം നമ്മുടെ ഇടനെഞ്ചിൽ ഏത് സമയത്തും പ്രകമ്പനം കൊള്ളേണ്ടതാണ്. ഫഹൽ അൻതും മുൻതഹൂൻ, ഉപേക്ഷിക്കാനായില്ലേ, വർജിക്കാനായില്ലേ, മാറി നിൽക്കാനായില്ലേ, ആ തെറ്റുകളിൽ നിന്ന് തമ്മാടിത്തരത്തിൽ നിന്ന് മോചനം കൊടുത്ത് അള്ളാഹുവിന്റെ പന്താവിലേക്ക് തിരിച്ചു വരാനായില്ലേ എന്ന ചോദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖംറിനെയും മൈസിറിനെയും അസ്ലാമിനെയും അൻസാബിനെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ ചോദ്യം വരികയാണ്. പ്രിയപ്പെട്ടവരെ, വിശാലമായി സംസാരിക്കേണ്ടുന്ന അധ്യായമാണ്. ഖംർ, മൈസിർ, അസ്ലാം, അൻസാബ്, ഈ നാല് കാര്യങ്ങൾ വൻകുറ്റങ്ങളിൽപ്പെട്ടതാണ്. വൻകുറ്റം എന്ന് പറയുമ്പോൾ ഏഴ് സബുൽ മൂബിഖാത്തിന്റെ ശേഷം വരുന്ന വൻകുറ്റങ്ങളിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അതിമാരകമായ ചില ചില തെറ്റുകുറ്റങ്ങളാണ്. ആ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മനുഷ്യൻ മാറി നിൽക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് വരുന്ന വെള്ളിയാഴ്ചകളിൽ അതിന്റെ എല്ലാ ഭാഗങ്ങളും അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കുന്നതാണ്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാനും യഥാവിധി പിൻപറ്റാനുമുള്ള അപാരമായ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നാല് കാര്യങ്ങളെയാണ് ശൈത്താനിലേക്ക് ചേർത്തി പറഞ്ഞത്. ഒന്ന് ഖംർ, അത് മദ്യപാനം. മദ്യപാനം മദ്യപാനം എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിച്ചു പോയി മദ്യത്തിനെ പ്രശ്നമുള്ളൂ എന്ന്. അല്ല, മദ്യത്തിന് മാത്രമല്ല പ്രശ്നം. ലഹരി ലഹരി പ്രയോഗങ്ങൾ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നിഷിദ്ധമാണ്, അതെല്ലാം നിഷിദ്ധമാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ ഇമാം മുസ്ലിമും ഇമാം ബുഖാരി തങ്ങളും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ കുല്ലു മുസ്കിരിൻ ഖംറുൻ വകുല്ലു മുസ്കിരിൻ ഹറാം. എല്ലാ മുസ്കിർ, ഇസ്കാർ ഉണ്ടാക്കുന്ന, ബുദ്ധിയെ തെറ്റിക്കുന്ന എല്ലാ വസ്തുക്കളും ഖംറുൻ, അത് മദ്യത്തിന്റെ ഇനങ്ങളിൽപ്പെട്ടതാണ്. എന്നിട്ട് പറഞ്ഞു വകുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരി പദാർത്ഥങ്ങളും ഹറാമാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് കാണാം, മാ അസ്കറ കസീറുഹു ഫഖലീലുഹു ഹറാം. ഒരുപക്ഷേ ഒരുപാട് കുടിച്ചാൽ, ഒരുപാട് ഉപയോഗിച്ചാലാണ് ലഹരി ഉണ്ടാക്കുന്നതെങ്കിൽ അതിന്റെ അല്പം പോലും ഉപയോഗിക്കൽ ഹറാം. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ കുടിച്ചത് ഒരു ഗ്ലാസിന്റെ എന്താ പെഗ്ഗോ എന്തൊരളവ് പറയും, ആ അളവേ കുടിച്ചിട്ടുള്ളൂ, എനിക്ക് ഇസ്കാർ ഉണ്ടായിട്ടില്ലല്ലോ എന്ന് പറയുന്നവരുണ്ട്. ഞാൻ വലിച്ചത് ഒരു വലിയാണെന്ന് പറയും, ഞാൻ വലിച്ചത് ഒരു വലിയാണെന്ന് പറയും. ഞാൻ കയറ്റി ചീറ്റിയത്, മൂക്കിലോട്ട് വലിച്ചു കയറ്റിയത് ഒരു അല്പം പൊടിയല്ലേ എന്ന് പറയും. ഒരുപക്ഷെ ഇസ്കാർ ഉണ്ടാക്കിയിട്ടുണ്ടാകില്ല, ഒരുപക്ഷെ ബുദ്ധിയെ ബുദ്ധിക്ക് കോട്ടം സംഭവിച്ചിട്ടുണ്ടാകില്ല. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരം വാദങ്ങളെ എല്ലാം പൊളിച്ചടക്കിക്കൊണ്ട് റബ്ബിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഖലീലുഹു ഹറാം. കുറച്ച് എന്നാൽ ധാരാളം എന്നല്ല, അത് അല്പമാണെങ്കിലും ഹറാമാണ്. എന്നിട്ട് പറഞ്ഞു, അൽ മുസ്കിറുല്ലദീ യുഖാമിറുൽ അഖൽ. എന്താണ് ഇസ്കാർ? എന്താണ് ലഹരി? ലഹരി എന്ന് പറഞ്ഞാൽ ബുദ്ധിക്ക് കോട്ടം സംഭവിക്കുന്നത്, ഒരു മനുഷ്യന്റെ യഥാർത്ഥ സ്ഥിരമായി നിൽക്കുന്ന ബുദ്ധിയെ തെറ്റിക്കുന്നത്. ആ ബുദ്ധി തെറ്റിക്കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യുന്നു എന്നോ അവൻ എന്ത് പ്രവർത്തിക്കുന്നു എന്നോ അവൻക്കറിയൂല. ആ രൂപത്തിലേക്ക് ബുദ്ധിക്ക് കോട്ടം സംഭവിക്കുന്ന എന്തെല്ലാമുണ്ടോ എന്തെല്ലാമുണ്ടോ അതെല്ലാം ഹറാമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസിന്റെ വിശദീകരണങ്ങളിൽ മഹാന്മാരാകുന്ന മുഹദ്ദിസീങ്ങൾ പറയുന്ന ചില കാര്യങ്ങൾ നോക്കൂ. ഫയുഖ്ബിറു അന്ന കുല്ലമാ യുസ്കിറു മാ യുഗയ്യിബു വയുദ്ഹിബുൽ അഖൽ. ഇസ്കാർ എന്ന് പറഞ്ഞാൽ ബുദ്ധിയെ തെറ്റിക്കുന്നതാണ്. യഅനി അന്നൽ ഖംറ ഇസ്മുൻ ലികുല്ലി മാ യൂജദു ഫീഹിൽ ഇസ്കാർ. ഇസ്കാർ ഉള്ള ലഹരി ഉണ്ടാക്കുന്ന എല്ലാ വസ്തുക്കൾക്കും ഉപയോഗിച്ചു വരുന്ന പേരാണ് മദ്യം. മദ്യം മദ്യമല്ലേ നിരോധിച്ചത് എന്ന് പറഞ്ഞ് കഞ്ചാവിലേക്കും എം ഡി എമ്മിലേക്കും മറ്റെന്തെല്ലാം സാധനങ്ങളുണ്ടോ, എൽ എസ് ഡി, മഷ്റൂം, അതുപോലെ കറുപ്പ്, അങ്ങനെ എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതെല്ലാം ഉപയോഗിക്കുന്ന ആളുകൾ അറിയുക. വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കാൻ ഉപയോഗിക്കുന്ന ആളുകൾ മദ്യമല്ലേ നിരോധിച്ചത്, മദ്യമല്ലേ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, ആര് പറഞ്ഞു? അങ്ങനെ വാദം എവിടുന്ന് കിട്ടി? അതൊരു പൊതുപ്രയോഗമാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നമ്മൾ വ്യത്യസ്ത തരം പേസ്റ്റുകൾ പല്ല് തേക്കാൻ ഉപയോഗിക്കാറുണ്ട്. ക്ലോസപ്പ് ഉണ്ട്, പിന്നെന്താ സെൻസോഡിൻ ഉണ്ട്, കോൾഗേറ്റ് ഉണ്ട്. പക്ഷെ നമ്മൾ പണ്ട് മുതലേ ഉപയോഗിച്ചു വരുന്ന പേരെന്താണ്? കോൾഗേറ്റ്. അതൊരു കമ്പനിയാണ് അല്ലേ? മറ്റുള്ളതിൽ നമ്മളത് പറയും എന്നതുപോലെ പൊതുവായി നിൽക്കുന്ന ഒന്നിനെ ചേർത്തിക്കൊണ്ട് പരിശുദ്ധമായ ഇസ്ലാം, പരിശുദ്ധ റസൂലുള്ളാഹി പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതാണ്. അക്കാലഘട്ടം അതേ ഉണ്ടായിരുന്നുള്ളൂ.
അക്കാലഘട്ടത്തിൽ മുന്തിരിയിൽ നിന്നും ഗോതമ്പിൽ നിന്നും ശരീറിൽ നിന്നും സബീബിൽ നിന്നും ഒക്കെ എടുക്കുന്ന മദ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ അടുത്ത കാലത്താണ് സിന്തറ്റിക് ലഹരികളുടെ പ്രയോഗങ്ങൾ കൂടി വന്നത്. അപ്പൊ പിന്നെ പഴയതിന് പഴയതിലേക്കൊന്നും ആളുകൾ പോകുന്നില്ല, പുതിയത് ഉപയോഗം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏത് തന്നെയാണെങ്കിലും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, പരിശുദ്ധമായ ദീൻ നമ്മളെ പഠിപ്പിച്ചത് ഇന്നൽ ഖംറ ഇസ്മുൻ ലികുല്ലി മാ യൂജദു ഫീഹിൽ ഇസ്കാർ സവാഉൻ കാന ശറാബ, അത് കുടിക്കുന്നതാകട്ടെ, ഔ തുആമ തിന്നുന്നതാകട്ടെ, ഔ ഇസ്തിൻഷാഖ വലിച്ചു കയറ്റുന്ന ശ്വസനത്തിലൂടെ മൂക്കിലൂടെ വലിച്ചു കയറ്റുന്നതാകട്ടെ, വനഹ്വ ദാലിക് ഇതല്ലാത്ത രൂപത്തിൽ ഉപയോഗിക്കുന്ന സിറിഞ്ച് പ്രയോഗങ്ങളാകട്ടെ, അതെല്ലാം ഹറാം. ഇതൊക്കെ ഹറാമാണ്, ഇതെല്ലാം നിഷിദ്ധമാണ്, ഇതൊക്കെ ഉപേക്ഷിക്കണം എന്നാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ചോദിക്കുന്നത്. ഫഹൽ അൻതും മുൻതഹൂൻ. ഇതിന്റെ വിപത്തും ഇതിന്റെ ദോഷവും ഇതിന്റെ പിന്നെ പ്രയോഗങ്ങളുടെ ഫലം ഒക്കെ അനുഭവിച്ചിട്ടും നിങ്ങൾ എന്താണ് ഇത് ഉപേക്ഷിക്കാത്തത്, എന്താണ് ഉപേക്ഷിക്കാത്തത് എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഗൗരവമേറിയ ഒരുപാട് സംഭവങ്ങൾ ഹദീസുകൾ പഠിപ്പിക്കുന്നത് കാണാം. അതിലൊന്നിങ്ങനെയാണ്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുദ്മിനുൽ ഖംർ, മദ്യപാനം ശീലമാക്കിയവൻ, ലഹരി ഉപയോഗിക്കുന്നവൻ, ഇൻ മാത ലഖിയല്ലാഹ കആബിദി വസൻ, ഇൻ മാത അവൻ മരിച്ചു കഴിഞ്ഞാൽ റബ്ബിന്റെ മുമ്പിൽ അവൻ റബ്ബിനെ കണ്ടുമുട്ടുന്നത് കആബിദി വസൻ, വിഗ്രഹാരാധന നടത്തുന്ന ശിർക്ക് ചെയ്യുന്നവൻക്ക് സമമാണെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ പഠിച്ചൊരു ഹദീസ്, മനസ്സിലാക്കിയൊരു ഹദീസാണ് ലാ യസ് ലാ യശ്റബുൽ ഖംറ ഹീന യശ്റബ് വഹുവ മുഅ്മിൻ. മദ്യം കഴിക്കുന്നവൻ കഴിക്കുന്ന നേരം മുഅ്മിനല്ല, അത് കുടിക്കുന്ന നേരം മുഅ്മിനല്ല. ലഹരി ഉപയോഗിക്കുന്ന ഏത് ലഹരിയുമാകട്ടെ, ഏത് ലഹരിയുമാകട്ടെ, ചെറിയ ലഹരികൾ ചെറിയ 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 തുടക്കങ്ങളാണ് വലിയ ലഹരിയിലേക്ക് എത്തുക. അത് വലുതിലേക്ക് എത്തുമെങ്കിൽ ചെറുതും ഹറാമ് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പല കടകളിലും തൂങ്ങി കിടക്കുന്നുണ്ടാകും പലതും, എല്ലാ പേരും ഞാനിവിടെ പറയല്ല, പലതുമുണ്ട്. അത് ഇസ്കാറില്ലല്ലോ, അത് ലഹരി, പിന്നെ ബുദ്ധിക്ക് കോട്ടം സംഭവിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഉപയോഗിച്ച് അത് പിന്നീട് അത് വിപത്തുള്ള ലഹരിയിലേക്ക് എത്തുമെങ്കിൽ അതും ഹറാമാണ്, അതും ഹറാമാണ്. അത് പരിശുദ്ധമായ ഖുർആൻ കൃത്യമായി പറഞ്ഞിട്ടുമുണ്ട്. അവനവന്റെ ശരീരത്തിൽ കോട്ടം സംഭവിക്കുന്ന, ബുദ്ധിമുട്ടാക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അറിഞ്ഞുകൊണ്ട് ഉപയോഗിക്കൽ ശരീരത്തോട് ചെയ്യുന്ന വിപത്തിൽപ്പെട്ടതാണെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ചോദിക്കുന്നു. ഫഹൽ അൻതും മുൻതഹൂൻ, ഇതിന്റെ വിപത്തും ഇതിന്റെ ഗൗരവം അറിഞ്ഞിട്ടും നിങ്ങൾ എന്താണ് പിന്മാറാത്തത് സഹോദരന്മാരെ എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു.
അൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ നിവേദനം ചെയ്യുന്ന ഹദീസാണ്, ലാ യശ്റബുൽ ഖംറ റജുലുൻ മിൻ ഉമ്മതി ഫയഖ്ബലു അല്ലാഹു മിൻഹു സ്വലാത്തൻ അർബഈന യൗമ. ആ ഹദീസിന്റെ നേരെ ഓപ്പോസിറ്റ് അർത്ഥം ഇങ്ങനെ പറയാം. ഒരാൾ മദ്യം കഴിച്ചു, അങ്ങനെ ഒരാൾ അയാൾ മരണപ്പെട്ട എൻ്റെ സമൂഹത്തിൽ നിന്ന്, എൻ്റെ സമുദായത്തിൽ നിന്ന് ഒരാൾ മദ്യം കഴിച്ചാൽ ലാ യഖ്ബലുല്ലാഹു മിൻഹു സ്വലാത്തൻ അർബഈന യൗമ, നാൽപ്പത് ദിവസത്തെ അമൽ അല്ലാഹു നിസ്കാരത്തെ അല്ലാഹു സ്വീകരിക്കുന്നതല്ല. ലഹരി ഉപയോഗിക്കുന്നവരെ സൂക്ഷിച്ചോളൂ, ലഹരി ഉപയോഗിക്കുന്നവരെ അറിഞ്ഞോളൂ. ലാ യഖ്ബലുല്ലാഹു മിൻഹു സ്വലാത്തൻ അർബഈന യൗമ, നാൽപ്പത് ദിവസത്തെ നിസ്കാരത്തെ റബ്ബിന്റെ മുമ്പിലേക്ക് വേണ്ടെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നേരത്തെ ഉപയോഗം മതി, ഒരു നേരത്തെ ഉപയോഗം. ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ, ഇല്ലെന്ന നിഷേധം എനിക്കില്ല. കാരണം എല്ലാ നാട്ടിലുമുണ്ട്, എല്ലാ നാട്ടിലുമുണ്ട്. അത് ഇല്ല എന്ന് ഈ നാട് മാത്രം ഇതിൽ മാറി നിന്നിട്ടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ നിയമത്തും ബർക്കത്തും റഹ്മത്തും ഈ നാട്ടിൽ പ്രത്യേകം ഉണ്ടാകണം. അള്ളാഹു നമ്മുടെ നാടിനെ മദ്യലഹരികളിൽ നിന്നൊക്കെ മോചനമുക്തമായ നാടാക്കി, മഹല്ലാക്കി ഈ മഹല്ലിനെ അള്ളാഹു വളർത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പെട്ടുപോയവരുണ്ടെങ്കിൽ ഈ ദിനത്തിന്റെ, ഈ ദിവസത്തിന്റെ പ്രത്യേകത കൊണ്ട്, ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ നീ മോചനം നൽകണേ അല്ലാഹ്, മോചനം കൊടുക്കണേ റഹ്മാനെ. ലാ യശ്റബുൽ ഖംറ റജുലുൻ മിൻ ഉമ്മതി ഫയഖ്ബലു അല്ലാഹു മിൻഹു സ്വലാത്തൻ അർബഈന യൗമ. നാൽപ്പത് ദിവസത്തെ നിസ്കാരം അള്ളാഹുവിൽ സ്വീകാര്യമല്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ഗൗരവത്തിൽ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഒരുപാട് പറയാനുണ്ട്. നമ്മൾ ആ വിഷയങ്ങളിലൂടെയൊക്കെ പറയും ഇൻഷാ അല്ലാഹ്. മദ്യം കഴിക്കല് മാത്രമല്ല, അതിന് കൂട്ടുനിൽക്കൽ, അതിനുവേണ്ടി അച്ചാരം എഴുതൽ, അതിനു വേണ്ടി സേവിക്കൽ, സേവനം ചെയ്യൽ, അതുണ്ടാക്കുന്ന മുന്തിരിത്തോപ്പിലോ ഈത്തപ്പനത്തോപ്പിലോ അതല്ലെങ്കിൽ സബീബ് ഗോതമ്പിന്റെയോ ഷഹീറിന്റെയോ ഒക്കെ തോട്ടത്തിൽ ജോലിയെടുക്കലും അതിന്റെ പോർട്ടറാകലും വാഹന ഡ്രൈവറാകലും വലിച്ചു കൊണ്ടുപോകും ഹാമിലും എല്ലാം മദ്യപാനത്തിന്റെ ആളുകളിൽപ്പെട്ടവരാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് സ്ഥാപനം ബിൽഡിംഗ് കൊടുത്ത് അവിടെ മദ്യം വിളമ്പിക്കൂടി എന്ന് പറഞ്ഞ് വാടക വാങ്ങലും അതിൽപ്പെട്ടതാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊരു സാമൂഹിക വിപത്താണ്. ഈ സാമൂഹിക വിപത്തിന്റെ എല്ലാ തലങ്ങളെയും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ നിഷേധിക്കുകയും അതിനെതിർക്കുകയും ചെയ്തതാണ്. അള്ളാഹു എല്ലാ നിലക്കും അവനറിയാനും അവനിൽ വഴിപ്പെട്ട് ജീവിക്കാനുമുള്ള തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ലഹരി പദാർത്ഥങ്ങളുടെ ചെറുത് മുതൽ വലുത് വരെയുള്ള എല്ലാത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അടിമപ്പെട്ടവർക്കൊക്കെ മോചനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് മക്കൾ, സമൂഹം, യുവതലമുറ അതിൽ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവേ, നീ മോചനം നൽകണേ റഹ്മാനെ. അതിൽപ്പെട്ടവർക്കൊക്കെ നീ മോചനം നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളെയൊന്നും ലഹരി കടിമപ്പെടുന്ന മക്കളാക്കി നീ വളർത്തരുത് റഹ്മാനെ. കൺകുളിർമയുള്ള മക്കളാക്കണേ റഹ്മാനെ. മഹല്ലത്തിനും നാടിനും ഉപകാരമുള്ള മക്കളാക്കണേ റഹ്മാനെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.